Hi friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. Hi friends, welcome back to ZacsVarieties. ഒന്ന് സാമ്പിൾ നോക്കല്ലേ, ഇവിടെ ഇല്ലേന്നല്ലേ നിങ്ങള്? ആ വിരുന്ന് പോയിരുന്നു, വിരുന്ന് പോയിട്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ. വിരുന്ന് പോയിട്ട് കുറെ സാധനങ്ങളൊക്കെ തിന്നില്ലേ? വേഗം കഴിക്ക്. ഇത് ഇത് മക്രോണ കൊണ്ടൊരു ബ്രോസ്റ്റാണ്, ഒരു ഈജിപ്ഷ്യൻ വിഭവമാണ് ഇത്. ശരിക്കും ഇത് നമ്മളെ കേരള വിഭവമല്ല, ഈജിപ്ഷ്യൻ വിഭവമാണ്. അപ്പം എങ്ങനെയുണ്ട്? രസമുണ്ടോ? സൂപ്പറാണോ? എന്നാ ഒരു സൂപ്പറാണെന്ന് പറഞ്ഞേക്ക്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. മക്രോണ കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടോ ചിലർ, അവരൊക്കെ കഴിപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി മോഡലാണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. പിന്നെ നമ്മളെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്, ഒരുപാട് യാത്രകളുണ്ട്. അപ്പൊ ഈ എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നല്ല സൂപ്പർ സംഭവമാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു. ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലേ? ആ എന്നാ ഒരു ഒന്നുകൂടി ലൈക്ക് കൊടുത്താ ഓക്കെ.
ഇരുന്നൂറ് മില്ലിയുടെ ഇതുപോലെ നീളത്തിലുള്ള മക്രോണ, ഈ നീളത്തിലുള്ള അതിന് പറ്റുക. പിന്നെ പാകത്തിനുപ്പും ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണയും. ആദ്യം വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് ഉപ്പ് ആവശ്യത്തിനിട്ടിട്ട് ഈ ഒരു ടേബിൾ സ്പൂണ് നല്ലെണ്ണ ഒഴിച്ചിട്ട് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഈ മക്രോണ അതിലേക്ക് ഇട്ടിട്ട് വേവിക്കുക. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിലായിട്ട് ഇത് വേവും. വെന്ത് കഴിഞ്ഞ ശേഷം ഇത് അതിലേക്ക് ഇട്ട ശേഷം ഒന്ന് കംപ്ലീറ്റ് നല്ലോണം ഇളക്കണം. കാരണം അത് ചൂടിൽ അവിടെ അടി പിടിച്ച് കിടക്കും. ഒന്ന് ഇളക്കി കഴിഞ്ഞ ശേഷം ഇത് വെന്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഇത് നല്ലോണം സാധാരണ നമ്മുടെ പച്ചവെള്ളത്തിൽ ഒന്ന് കഴുകി ഊറ്റി വെക്കണം. അല്ലെങ്കിൽ ഇതിനൊരു പശ പോലത്തൊരു സംഭവം ഉണ്ടാകും, അങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് നല്ലോണം സാധാ വെള്ളത്തിൽ കഴുകിയിട്ട് മാറ്റി വെക്കുക. ഇനി ഇതിൻ്റെ മിക്സ് ഉണ്ടാക്കുകയാണ്. ഒരു രണ്ട് ഗ്ലാസ് ഇരുന്നൂറ് മില്ലിയുടെ മൈദപ്പൊടിയാണ് അതിൽ ഇട്ടിട്ടുള്ളത്. അതിലേക്ക് ഒരു സ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗവും മിക്സ് ചെയ്ത് ശരിയാക്കി എടുക്കുക. അതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇടുക. അതും ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് ഗാർലിക്കിൻ്റെ പൗഡറും അതും അതിലേക്ക് ഇടുക. ഉപ്പ് പാകത്തിനിടുക. നല്ലോണം എല്ലാ ഭാഗമായിട്ട് മിക്സ് ചെയ്ത് ശരിയാക്കി അവിടെ വെക്കുക. ശേഷം ഒരു കോഴിമുട്ട, ചിലപ്പോൾ രണ്ട് കോഴിമുട്ട വേണ്ടി വരും. ഒരു കോഴിമുട്ട നല്ലോണം ഉടച്ച് മിക്സ് ചെയ്തിട്ട് അത് ഈ കഴുകി വൃത്തിയാക്കിയ മക്രോണ ഉണ്ടല്ലോ, അതൊരു പ്ലേറ്റിലേക്ക് ഇട്ട ശേഷം അതിലേക്ക് ഇത് ഒഴിവ് നല്ലോണം അങ്ങോട്ട് പാർന്നിട്ട്, ഇതിൻ്റെ ഹാഫാണ് ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ആ രണ്ട് ഗ്ലാസിൻ്റെ ഹാഫ് മക്രോണയാണ് ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്. അത് എല്ലാ ഭാഗവും അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് റെഡിയാക്കി വെക്കുക. ഇനി നമ്മളിത് ഫില്ല് ചെയ്യാൻ പോവാണ്. സാധാരണ മിക്സ് ചെയ്ത ആ മൈദപ്പൊടിയിലേക്ക് ഇട്ടിട്ട് കുരുമുളകും മുളക് പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ആ മൈദപ്പൊടിയിലേക്ക് ഇട്ടിട്ട് നല്ലവണ്ണം അങ്ങോട്ട് കൈ, ഒരു കൈ മാത്രം ടച്ച് ചെയ്യുക, മറ്റേ കൈ ഉപയോഗിക്കരുത്, കാരണം കൈ ആ ഒട്ടിപ്പോവും. ഇപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതാണ് ഇതാക്കി വെച്ചത്. കാരണം ഈ സമയത്ത് നല്ലവണ്ണം എണ്ണ ചൂടാക്കണം. എണ്ണ ചൂടായ എണ്ണയിലേക്ക് എണ്ണ ഒരിക്കലും തീ കുറക്കരുത്, ഹൈ ചൂടിൽ തന്നെ വെക്കുക. എന്നിട്ട് നല്ലവണ്ണം അതിലേക്ക് എല്ലാ ഭാഗത്തിട്ടിട്ട് അതങ്ങോട്ട് പൊരിക്കൽ തുടങ്ങുക. ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ ഗ്യാപ്പിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയും ഫില്ല് ചെയ്യുക. അങ്ങനെ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിലായിട്ട്, കാരണം ഇത് ഓൾറെഡി ഇത് വെന്തതാണ്, അതിൻ്റെ പുറംഭാഗം മാത്രമുള്ളൂ ഇനി വേവേണ്ട ആവശ്യമുള്ളൂ. കാരണം മക്രോണ വേവിച്ചെടുത്താണ്, നല്ല കറുമുറാനുണ്ടാവും. ശേഷം അതിപ്പോൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് പുറത്തേക്ക് എടുത്ത് വെക്കുക. ഇത് ചൂടോടെ കഴിക്കണം. ചൂടോടെ എന്ന് പറഞ്ഞാൽ അധികം തണുക്കരുത്. ഇപ്പൊ സംഭവം സൂപ്പർ ആയിരിക്കും, നല്ല സൂപ്പർ ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ആയിട്ടാണ് ഇതുപോലെ ഉണ്ടാക്കി നോക്കി. ഇതൊരു ഈജിപ്ഷ്യൻ വിഭവമാണ്. അപ്പം എന്നാ പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമന്റ് എന്തായാലും നിങ്ങൾ പോസ്റ്റ് ചെയ്യണം. പിന്നെ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യും വേണം. Thank you.